ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെപ്പോഴും ബൊഹമില വെക്കുമ്പോൾ ഒന്നെങ്കിൽ കട്ടയിലോ അല്ലെങ്കിൽ അതായത് മണ്ണിൽ വെക്കരുത്, കുറച്ച് ഹൈറ്റിൽ വെക്കുക. അല്ലെങ്കിൽ എപ്പോഴും ഈ ചട്ടിക്കകത്തുനിന്ന് വേര് താഴോട്ടിറങ്ങി മണ്ണിലാണെങ്കിൽ മണ്ണിലേക്ക് ഇറങ്ങും, നമ്മളത് അറിയത്തില്ല, ചെടി വളരുകയും ചെയ്യും. പിന്നീട് നമ്മളത് പറിച്ച് മാറ്റുമ്പോൾ ചെടി വാടിപ്പോകാനും അതിൻ്റെ ആ ഗ്രോത്ത് ശരിക്ക് വരത്തില്ല. അതേസമയം നമ്മൾ കട്ടയുടെ മുകളിലോ അല്ലെങ്കിൽ എന്തെങ്കിലും തടി വെച്ചിട്ട് അതിൻ്റെ മുകളിലോ ആ ഒരു സ്ലാബിലോ അങ്ങനെയൊക്കെ വെക്കുവാണെങ്കിൽ അതിൻ്റെ വേര് താഴേക്ക് ഇറങ്ങി പോകാതിരിക്കുകയും ചെടി നമുക്ക് സേഫായിട്ട് കിട്ടുകയും ചെയ്യും. എൻ്റെ ഒരു ചെടിയുടെ വേര് പുറത്തേക്ക്, അതായത് ചട്ടിക്കകത്തുനിന്ന് പുറത്തേക്ക് വന്ന് നിൽക്കുവാണ്, മണ്ണിലല്ലാത്തതുകൊണ്ട് അത് മണ്ണിലേക്ക് ഇറങ്ങിയില്ല. അതെങ്ങനെ repot ചെയ്യുന്നു എന്നാണ് ഇന്നത്തെ വീഡിയോ. എല്ലാ ദിവസവും തന്നെ നമുക്ക് വൈകുന്നേരങ്ങളിൽ മഴ ലഭിക്കാറുണ്ട്. ഏതെങ്കിലും ബൊഹേമില്ല repot ചെയ്യാനുണ്ടെങ്കിൽ ഈ സമയത്ത് repot ചെയ്ത് കഴിഞ്ഞാൽ ബൊഹേമില്ലയുടെ സീസൺ ആകുമ്പോഴത്തേക്കും നിറയെ പൂവുണ്ടാവും. ഇപ്പോൾ തന്നെ ഈ പോട്ട് നോക്കിയേ, ഇതിൻ്റെ ഡ്രെയിനേജ് ഹോളിൽ കൂടെ ഇതിൻ്റെ വേരെല്ലാം പുറത്തേക്ക് വന്ന് അടഞ്ഞിരിക്കുവാണ്. ഇനി ഇതിനകത്ത് ഈ ചട്ടിക്കകത്ത് തന്നെ നിന്നാൽ ഈ ബൊഹേമില്ല ഇനി വളരുകയില്ല. അപ്പം നമുക്ക് ഇതിനേക്കാൾ വലിപ്പമുള്ള ഒരു പോട്ടിലേക്ക് മാറ്റിയിട്ട് വളമൊക്കെ കൊടുത്ത് മാറ്റി നടാം. ആദ്യം നമ്മൾ ചെയ്യേണ്ടതെന്നു വെച്ചാൽ ഇത് കട്ട് ചെയ്യുക. ഈ വേര് പുറത്തേക്കുള്ള വേര് കട്ട് ചെയ്ത് കളയണം. പോട്ടി മിക്സ് ആയിട്ട് എടുത്തിരിക്കുന്നത് ഗാർഡൻ സോയിൽ, അതുപോലെ ചാണകപ്പൊടി, ഇത് ഉമിയാണ്, മണലെടുത്തിട്ടില്ല, അതിന് പകരമായിട്ട് ഉമിയാണ് എടുത്തേക്കുന്നത്. എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്കില്ലായിരുന്നു, വേപ്പിൻ പിണ്ണാക്കുണ്ടെങ്കിൽ വേപ്പിൻ പിണ്ണാക്കും ചേർക്കുന്നത് നല്ലതാണ്. നമ്മൾ പോട്ടി മിക്സിൽ ഉമി ചേർത്ത് കഴിഞ്ഞാൽ മണ്ണിന് നല്ല ഇളക്കം ഉണ്ടാവും, വേരോട്ടമൊക്കെ നല്ലപോലെ ഉണ്ടാവും. അഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി കുറച്ച് മെറ്റലാണ് ഇട്ട് കൊടുക്കുന്നത്. അടിഭാഗത്തായിട്ട് മെറ്റലിട്ട് കൊടുത്തു. ഭാഗമെല്ലാം നിറച്ച് വേര് നിറഞ്ഞ് വന്നിരിക്കുകയാണ്. ഇനി അത് നമുക്ക് കുറേ മണ്ണ് മാറ്റി കൊടുക്കാം. നമ്മൾ മാറ്റിയിട്ടുണ്ട്. കുറച്ച് വേരുകളും നമ്മൾ കളഞ്ഞിട്ടുണ്ട്. ഇത്രയും മതി.
ചൂടുകാലം, അതായത് മഴക്കാലം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ repot ചെയ്യുന്നതെങ്കിൽ ഒരിക്കലും നമ്മൾ മണ്ണ് മാറ്റി കൊടുക്കല്ല്. ആ ചട്ടി നമ്മൾ ഏത് ചെടി ഏത് ചട്ടിക്കകത്താണോ ഇരിക്കുന്നത് അതിനേക്കാൾ വലിപ്പമുള്ള ചട്ടിക്കകത്തോട്ട് അനക്കം തട്ടാതെ മാറ്റിയിട്ട് കൊടുത്താൽ മതി. നമ്മൾ ചെടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം പോട്ട് മിക്സ് ഇട്ട് നിറച്ച് കൊടുക്കാം. പോട്ടി മിക്സ് ഇട്ട് നമ്മൾ ചട്ടിയുടെ മുക്കാൽ ഭാഗത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് വെള്ളം ഒഴിച്ചതിന് ശേഷം തണലത്തേക്ക് ഒരാഴ്ച തണലത്തേക്ക് വെച്ചതിന് ശേഷം നമുക്ക് വെയിലത്തേക്ക് എടുത്ത് വെക്കാം. ഇത് നമ്മൾ നട്ടു കൊടുത്ത ചെടി ഇപ്പോൾ കൃത്യം ഒരാഴ്ച കഴിഞ്ഞിട്ടുണ്ട്. ഒരു കുഴപ്പമില്ല, നല്ല ആക്റ്റീവായിട്ട് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വരുന്നുണ്ട്. മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. Thank you.